അങ്ങനെ Prasad Calvary പീരുമേട്ടിലെ ഏലകൃഷി രണ്ടാം ഭാഗം എടുക്കാൻ കാൽവരി മൗണ്ടിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഏലം എങ്ങനെയാണ് അവിടെ ഉള്ളതെന്നും അതിൻ്റെ കൃഷിരീതികളുമെല്ലാം വിവരിച്ചുകൊണ്ട് നമ്മുടെ വാനേഷ് സാറ് കൃത്യമായ ഒരു അറിവ് നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്.
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മൾ കഴിഞ്ഞ വർഷം വന്നൊരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഒന്ന് നല്ല ചെടി, നല്ല അടിപൊളിയായിട്ട് നിന്ന ചെടികളൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ എടുത്തതാണ്. ഈ വർഷം എന്താണ് ഇങ്ങനെ ആയി പോയത്?
അടിപൊളി എന്നുള്ള വാക്ക് അത് രണ്ടായി രീതിക്ക് കുറച്ച് മാറ്റമായി പോയി ഇവിടെ.
മാറ്റമായി. സുനീഷ് രാജാക്കാട് ആണോ ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും കാര്യങ്ങളൊക്കെ?
അദ്ദേഹം തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിർദ്ദേശിക്കുന്നു പറയുന്നത്.
അതെ അല്ലേ? നമ്മുടെ നോവ പ്രോഡക്റ്റ് കൊണ്ടാണോ സുനീഷ് ഭായി ഈ പരുവത്തിലേക്ക് ചെടി എത്തിയത്? അതോ
നോവ പ്രോഡക്റ്റ് തന്നെ എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല,
കാലാവസ്ഥയും എല്ലാം കൂടെ ആയപ്പോ ഈ പരുവത്തിനായി എന്നുള്ളതാണ്.
ഈ പരുവത്തിനായി. നമ്മൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് സാറ് ഈ വർഷം വീഡിയോകളും കാര്യങ്ങളും ഒന്നും ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ല.
വന്നത്.
നിങ്ങളിങ്ങനെ ഒരു സർപ്രൈസ് വിസിറ്റ് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
അപ്പോൾ എങ്ങനെയാണ് ഈ വർഷത്തെ അവിടുത്തെ ആദായമെന്നും ക്രോപ്പെന്നും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് Prasad Calvary ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമാകുന്നത്.